മരുമകൾ സുഖമില്ലാതെ കിടക്കുകയാണെന്നും ഡോക്യുമെന്റ്സ് എല്ലാം സൈൻ ചെയ്തതിനു ശേഷം പട്ടേലിനെ ഏൽപ്പിക്കാമെന്നൊക്കെ പത്മ പറയാണ്. അപ്പോൾ പട്ടേലൊന്ന് ആലോചിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ആക്ച്വലി എഗ്രിമെന്റ് എല്ലാം പൂർണ്ണമായിട്ട് സൈൻ ചെയ്ത് ഇന്ന് തന്നെ എന്റെ കയ്യിൽ തരേണ്ടതാണ്, അത് നടക്കില്ല എന്ന് വെച്ചാൽ എന്ന് പറഞ്ഞ് നിർത്തുകയാണ്. അപ്പോഴേക്കും ഡോർ തുറന്ന് സൂര്യ അകത്തേക്ക് പ്രവേശിക്കാൻ, കൂടെ നന്ദിനിയോ. Don't worry sir എന്ന് പറയാണ് അവൻ. ഇത് കേട്ട് എല്ലാവരും തിരിഞ്ഞു നോക്കുകയാണ്. സൂര്യയെ കണ്ടതും സന്തോഷം തോന്നുകയാണ് പത്മയ്ക്ക്. സൂര്യ നന്ദിനിയോട് വാ എന്ന് പറഞ്ഞ് അവളെയും വിളിച്ച് ആ ചെയറിനടുത്തേക്ക് നടന്ന് നീങ്ങുകയാണ്. എന്നിട്ട് പട്ടേൽ സാറിനോട് പറയുന്നുണ്ട്, എഗ്രിമെന്റ് അതിന്റെ പൂർണ്ണമായ അർത്ഥത്തിൽ തന്നെ നടക്കും. ഇതാണ് എഗ്രിമെന്റിൽ ഒപ്പിടേണ്ട നന്ദിനി. അത് കേട്ടതും പത്മയുടെ മുഖമൊക്കെ ആകെ പേടിച്ച് വിളറുകയാണ്. പട്ടേൽ സർ പത്മയെ ഒന്ന് നോക്കുന്നുണ്ട്. പത്മ അദ്ദേഹത്തിനോട് ചിരിയൊക്കെ അഭിനയിക്കുകയാണ്. ആ സമയത്ത് പട്ടേൽ സർ സംശയത്തോടു കൂടി നോക്കുന്നുണ്ട് എല്ലാവരുടെ മുഖത്തേക്കും. വീണ്ടും സൂര്യ പറയുന്നുണ്ട്, സർ ഷീസ് my wife എന്ന് നന്ദിനിയെ കാണിച്ചുകൊണ്ട് പറയുകയാണ്. അപ്പോൾ പട്ടേൽ പറയുന്നുണ്ട്, പക്ഷേ ഈ കുട്ടി ജോലിക്കാരിയാണെന്നാണല്ലോ മിസ്സിസ് പത്മ മേഡം പറഞ്ഞത്. ശേഖറും ആ കൺഫ്യൂസ്ഡ് ആവാണ്. പത്മ മേഡം, ഇയാൾ പറഞ്ഞതൊക്കെ സത്യമാണോ? അപ്പോൾ പത്മ എന്ത് ചെയ്യണമറിയാതെ ബബ പഠിച്ച് നിൽക്കുകയാണ്. എതി സർ പറയുന്നുണ്ട്, സത്യമാണ് സർ, നന്ദിനിക്ക് തന്നെയാണ് സൈനിങ് പവർ. അപ്പോൾ ശേഖർ പറയുന്നുണ്ട്, എന്താ മേഡം ഇത്, സ്വന്തം മരുമകളെ വേലക്കാരി എന്ന് പരിചയപ്പെടുത്തുന്നത് പത്മ മേഡത്തിന് ചേർന്ന പണിയാണോ? മോശമായി പോയല്ലോ മേഡം എന്ന് പറയാണ്. പത്മ ഒന്നും പറയാതെ തലയും താഴ്ത്തിയിരിക്കുകയാണ്. അപ്പോൾ യതി സർ അത് മേക്ക് ഓവർ ചെയ്ത് കൊടുക്കാൻ നോക്കുകയാണ്. മിസ്റ്റർ പട്ടേൽ, അത് കുടുംബത്തിനകത്ത് ചില പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് പത്മ. ഇത് കേൾക്കുന്ന പട്ടേൽ പറയുന്നത്, നോ മിസ്റ്റർ യതീന്ദ്രദാസ്, ഇതൊരു നിസ്സാര കാര്യമല്ല. തുടക്കം തന്നെ ഇങ്ങനെയാണെങ്കിൽ ഞാൻ എങ്ങനെയാണ് നിങ്ങളെ വിശ്വസിക്കുക? പത്മക്ക് മറുത്തൊന്നും പറയാനാവുന്നില്ല കേട്ടോ. അങ്ങനെ ശേഖർ പറയുന്നുണ്ട്, ഈ എഗ്രിമെന്റ് മുന്നോട്ട് പോകണോ വേണ്ടോ എന്ന് പട്ടേൽ സർ തന്നെ ഒന്ന് തീരുമാനിക്കട്ടെ. ഇതും കൂടി ആയപ്പോൾ സകല പ്രതീക്ഷയെ നഷ്ടപ്പെട്ട രീതിയിലായിരുന്നു കേട്ടോ എല്ലാവരുടെയും ഇരിപ്പ്. പട്ടേൽ സർ ഇരുന്ന് ആലോചിക്കുകയാണ്. അങ്ങനെ അവസാനം അദ്ദേഹം പറയുന്നുണ്ട്, വേറെ ഏത് സിറ്റുവേഷൻ ആയിരുന്നാലും ഞാൻ എല്ലാം അവസാനിപ്പിച്ച് തിരികെ പോകുമായിരുന്നു. എന്നിട്ട് നന്ദിനി നോക്കിക്കൊണ്ട് പറയുന്നുണ്ട്, പക്ഷേ ഈ പെൺകുട്ടി ഉണ്ടാക്കി തന്ന ഭക്ഷണത്തിന്റെ രുചിയുണ്ടല്ലോ, അതിപ്പോഴും എന്റെ നാവിലുണ്ട്. ആ ഒരൊറ്റ കാരണം കൊണ്ട് മാത്രം ഞാൻ ഇപ്പോൾ ഈ എഗ്രിമെൻറ്റ് തയ്യാറാവുകയാണ്. ഇത് കേൾക്കുമ്പോൾ സൂര്യക്കും എതിസാറിനും വിജയും എല്ലാവരും ചിരിക്കുകയാണ് കേട്ടോ. വീണ്ടും പട്ടേൽ പറയുന്നത്, അത് നന്ദിനിയോടുള്ള എന്റെ റെസ്പെക്റ്റാണ്, നന്ദിനി ഒപ്പിട്ടോളൂ എന്ന് പറയാൻ കേട്ടോ. എന്നാൽ പത്മയുടെ മുഖത്ത് ഒട്ടും സന്തോഷമില്ലായിരുന്നു. ശരിക്കും അവരുടെ അഭിമാനത്തിനേറ്റ ഒരു അടി പോലെയാണ് കേട്ടോ അവർ തലയും താഴ്ത്തിയിരിക്കുന്നത് കണ്ടാൽ തോന്നുന്നത്. അങ്ങനെ സൂര്യ നന്ദിനിയോട് പറയും, നന്ദിനി ഒപ്പിട്ടോളൂ. നന്ദിനി ആകെ പേടിച്ച് പത്മയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. പത്മയാകട്ടെ ദേഷ്യവും വിഷമവും എല്ലാം അടക്കി പിടിച്ച് അവളെ തുറിച്ച് നോക്കുകയാണ്. അങ്ങനെ സൂര്യ തന്നെ നന്ദിനി ആ ചെയറിലിരുത്താണ്. കൂടെ സൂര്യ മറ്റൊരു ചെയറിലിരിക്കുകയാണ്. എന്നിട്ട് ആ ഡോക്യുമെന്റ്സ് നന്ദിനിയുടെ നേരെ നീക്കി വെക്കുകയാണ്. വിജയുടെ കയ്യിൽ നിന്നും പേന വാങ്ങിച്ചിട്ട് നന്ദിനിയുടെ കയ്യിൽ കൊടുക്കുകയാണ് കേട്ടോ സൂര്യ. നന്ദിനി ഇവിടെ ഒപ്പിട്ടോളൂ എന്ന് പറഞ്ഞ് എല്ലാ പേപ്പേഴ്സും കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ അവസാനം പേടിച്ചുകൊണ്ട് പത്മയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് നന്ദിനി ആ ഫയലിൽ സൈൻ ചെയ്യുകയാണ്. അങ്ങനെ അവൾ എല്ലാ പേപ്പേഴ്സും സൈൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും നല്ല സന്തോഷം തോന്നുകയാണ്. പത്മയാകട്ടെ മുഖം തിരിച്ചിരിക്കുകയാണ് കേട്ടോ. ശേഖർ ആ ഡോക്യുമെന്റ്സ് എല്ലാം വാങ്ങി അവസാനം പട്ടേലിനെ ഹാൻഡ് ഓവർ ചെയ്യുകയാണ്. ശേഷം പത്മയോട് ശേഖർ ചോദിക്കുന്നുണ്ട്, നിങ്ങളൊക്കെ സമൂഹത്തിന് മാതൃകയാകേണ്ടവരല്ലേ? എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളുണ്ടായാൽ അത് മറ്റുള്ളവർ അറിയാതെ ശ്രദ്ധിക്കേണ്ടേ? അപ്പോൾ പട്ടേൽ ചോദിക്കുന്നുണ്ട്, ഇക്കാലത്തും ഇത്തരം ഫാമിലി പ്രശ്നങ്ങൾ ഉണ്ടോ യതീന്ദ്രദാസ്? അപ്പോൾ യതി സാറ് മറുത്തൊന്നും പറയാനാവാതെ ചെറിയ ചിരിച്ച് നിൽക്കുകയാണ് കേട്ടോ. ശേഷം പട്ടേൽ നന്ദിനിയോട് ചോദിക്കുകയാണ്, ഓഫീസിലെ ജോലികൾ, വീട്ടിലെ ജോലികൾ, how can you manage all these things? ഇത് കേൾക്കുന്ന നന്ദിനിക്ക് ഒന്നും മനസ്സിലാകുന്നില്ല കേട്ടോ. അവൾ എന്താ സാർ?
എന്ന് ചോദിക്കുകയാണ്. എല്ലാം കേട്ടിരിക്കുന്ന പത്മക്ക് ശരിക്കും ചിരി വരികയാണ് കേട്ടോ. അവൾ തിരിഞ്ഞു നിന്ന് നന്ദിനി കളിയാക്കിക്കൊണ്ട് ചിരിക്കുകയാണ് ഉള്ളിൽ. ആ സമയത്ത് സൂര്യ നന്ദിനിയോട് ചേർന്നിട്ട് പറയുന്നത്, എടോ താൻ എല്ലാ കാര്യങ്ങളും എങ്ങനെ ഒരേ സമയം ചെയ്യുന്നത് എന്നാണ് സാർ ചോദിച്ചത് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ് നന്ദിനിക്ക്. ശേഷം പട്ടേൽ പറയുന്നത്, anyway this good things, we will meet again, okay Mister Yatindradas and Mrs Padma madam. അധികം വൈകാതെ നമുക്ക് ഒഫീഷ്യലി വീണ്ടും കണ്ടുമുട്ടാം. എന്നിട്ട് എഴുന്നേറ്റിരുന്ന് ഓക്കെ എന്ന് പറഞ്ഞ് യതിസാറിന് ഷെയ്ക്കാൻ കൊടുക്കുകയാണ്. പിന്നെ നന്ദിനിക്കും സൂര്യക്കൊക്കെ ഷെയ്ക്കാൻ കൊടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കാണുന്ന പത്മ അത്ഭുതത്തോടു കൂടി നോക്കി നിൽക്കുകയാണ്. നന്ദിനിയോട് okay nice to meet you എന്നൊക്കെ പറഞ്ഞ് കൈ കൊടുത്തിട്ട് ഓക്കെ ബൈ എന്ന് പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങുകയാണ്. പിന്നാലെ തന്നെ ശേഖറും അത് കഴിഞ്ഞ് മാനേജർ ആനന്ദും അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. ശേഷം സൂര്യ പറയുന്നുണ്ട്, കണ്ടില്ലേ, മനസ്സിലായല്ലോ, പത്മ മേഡത്തിനെ മിടുക്ക് കണ്ടിട്ടല്ല, നന്ദിനിയോടുള്ള റെസ്പെക്റ്റാണ് ഈ എഗ്രിമെന്റ് നടക്കാൻ കാരണം. ഇത് കേട്ട് പത്മക്ക് ദേഷ്യം വരികയാണ്. നിർത്തടാ, ഈ എഗ്രിമെന്റിൽ ഒപ്പിടാനേ വിജയ് ഇവളുടെ അടുത്ത് വീട്ടിൽ വെച്ച് പറഞ്ഞതാ, അവളത് കേട്ടില്ല. കാരണം അവൾക്ക് നന്നായിട്ടറിയാം അവളെ ഇങ്ങോട്ടേക്ക് എഴുന്നള്ളിച്ച് കൊണ്ടുവരാൻ നീ ചെല്ലുമെന്ന്. എടാ, ഇങ്ങനെയുള്ളൊരു മേശയിൽ ഇരിക്കുന്നതും ഇതുപോലുള്ള എഗ്രിമെന്റുകളിൽ പങ്കെടുക്കുന്നതും സെക്യൂരിറ്റിക്കാരൻ സുദേവന്റെ മകൾക്ക് വലിയൊരു സംഭവമായിരിക്കും. എന്നാലേ ഒന്നോർക്കണം, ജഗത് പട്ടേൽ ചോദിച്ച നിസ്സാരമായ ഒരു ചോദ്യം കേട്ടിട്ട് നിന്റെ ഭാര്യയ്ക്ക് മനസ്സിലായില്ല. എന്നിട്ട് കളിയാക്കി ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, കാരണം അദ്ദേഹം ചോദിച്ചത് ഇംഗ്ലീഷിലാണ്. ഇങ്ങനെ പറഞ്ഞ് പത്മയും വിജയും പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. ഷോ അയ്യയ്യോ എന്നൊക്കെ പറയാണ്. അടുക്കളയുടെ ചാരത്തിൽ നിന്നും ഒപ്പിടാൻ വേണ്ടി കുളിപ്പിച്ചുകൊണ്ട് കൊണ്ടുവന്നാലും പോരാ കേട്ടോ, അതിനുള്ള യോഗ്യതയുണ്ടോ എന്ന് പരിശോധിക്കണം. ഇതൊക്കെ കേട്ട് സൂര്യ ഒന്നും മിണ്ടാതെ നന്ദിനിയെ നോക്കി മുഖം താഴേക്ക് താഴ്ത്തി നിൽക്കുകയാണ്. പത്മ വീണ്ടും പറയുന്നുണ്ട്, ഒരു ജന്മം മുഴുവൻ തപസ്സിരുന്നാലും ഒരു വാചകം ഇംഗ്ലീഷിൽ എഴുതാൻ അല്ലെങ്കിൽ വായിക്കാനോ നിന്നെ കൊണ്ട് സാധിക്കുമോ? എന്നാൽ നീ അതൊന്ന് കാണിക്കടി എന്ന് നന്ദിനിക്ക് നേരെ കൈ ചൂണ്ടിക്കൊണ്ട് പത്മ വെല്ലുവിളിക്കുകയാണ്. എന്നിട്ട് ഫോൺ എടുത്തിട്ട് പുറത്തേക്ക് പോവാണ്. തൊട്ട് പിന്നാലെ തന്നെ വിജയ് അയ്യോ ഇംഗ്ലീഷ് അറിയില്ല എന്ന് കളിയാക്കി ചിരിച്ചുകൊണ്ട് പോവുകയാണ് കേട്ടോ. കുറച്ചു നേരം എതിസേറും അവിടെ നിൽക്കുന്നത്. പിന്നെ അദ്ദേഹം ഒന്നും മിണ്ടാതെ പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. ഈ കളിയാക്കലെല്ലാം കേട്ട് നന്ദിനിയുടെ കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകുകയാണ്. അവൾ സങ്കടമെല്ലാം ഉള്ളിൽ അടക്കി പിടിച്ചുകൊണ്ട് വിതുമ്പുകയാണ് കേട്ടോ. ഇത് കാണുന്ന സൂര്യ അവളെ ചേർത്തി പിടിക്കുകയാണ്. ഏയ് താൻ കരയാതെടോ, ഒരുപാട് തോറ്റപ്പോൾ അമ്മയൊന്ന് തലയുയർത്താൻ വേണ്ടി നോക്കിയതാ, അത് വിട്ടേക്ക് എന്ന് പറയാണ്. അങ്ങനെ നന്ദിനി കണ്ണുനീരൊക്കെ തുറച്ച് ചിരിച്ചതുപോലെ അഭിനയിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് കമ്പനിയുടെ പുറത്താണ്. അവിടെ പത്മ അവളുടെ കാറിന്റെ അടുത്തൊന്ന് ചാരി നിൽക്കുകയാണ്. കൂടെ തന്നെ എതിസാറും ഉണ്ടായിരുന്നു. അദ്ദേഹം പറയുന്നുണ്ട്, പത്മ, സത്യത്തിൽ താൻ എല്ലാം ക്ഷണിച്ചു വരുത്തിയതാണ്. വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ജഗത് പട്ടേൽ പറഞ്ഞ് തനിക്ക് ഓർമ്മയുണ്ടോ? കഴിച്ച ഭക്ഷണത്തിന്റെ തൃപ്തിയിൽ വീണ്ടും നമ്മുടെ കമ്പനിയുമായിട്ട് ഒരു എഗ്രിമെന്റ് കൂടി ഒപ്പുവെച്ചാൽ കുഴപ്പമില്ല എന്ന്. അത്രയ്ക്ക് നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത ഒരു പെൺകുട്ടി സ്വന്തം മരുമകളാണെന്ന് പറയാൻ താനെന്തിനാ മടിച്ചത്? നന്ദിനി മരുമകളാണെന്ന് താൻ അപ്പോൾ പറഞ്ഞിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമായിരുന്നോ? ഇതിപ്പോൾ സൂര്യ നന്ദിനിയെ കൂട്ടിക്കൊണ്ട് വന്നപ്പോൾ താൻ തന്നെ നാണം കെട്ടില്ലേ? എല്ലാം കേട്ട് ദേഷ്യം അടക്കി പിടിച്ച് നിൽക്കുന്ന പത്മ ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ സൂര്യ തന്നെ സ്വയം ചെയ്തതാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇല്ല, ഇതൊക്കെ അവനെ കൊണ്ട് അവൾ ചെയ്യിപ്പിക്കുന്നതാണ്. അപ്പോൾ എതിസർ പറയുന്നുണ്ട്, എനിക്കങ്ങനെ തോന്നിയില്ല. സൂര്യയ്ക്ക് അങ്ങനെ ഒരു തീരുമാനമുണ്ടായാൽ നന്ദിനി എതിർക്കാനാണ് സാധ്യത. അപ്പോൾ പത്മ ചോദിക്കുന്നുണ്ട്, അങ്ങനെ അവൾ എതിർക്കുമെങ്കിൽ എന്തിനവൾ കമ്പനിയിലേക്ക് കയറി വന്നു? അവൾ അവിടെ ബഹളം വെച്ചില്ലല്ലോ, ബലം പിടിച്ചില്ലല്ലോ.
അപ്പോൾ എല്ലാവർക്കും ഒപ്പം വന്ന് എന്റെ സീറ്റിനടുത്തിരുന്ന് ഒപ്പിട്ടു. അവൾക്കറിയാം ചോദ്യങ്ങൾ എന്റെ നേർക്ക് വരുമെന്ന്. അപ്പോൾ എതിസർ പറയുന്നത് സംഭവിച്ചത് എന്തോ ആകട്ടെ, അങ്ങനെ ഒരു കാര്യം അറിഞ്ഞപ്പോൾ ജഗത് പട്ടേൽ എഴുന്നേറ്റ് പോയിരുന്നെങ്കിൽ താൻ എന്ത് ചെയ്യുമായിരുന്നു? അപ്പോൾ പത്മ പറയുന്നത് സഹിക്കുമായിരുന്നു. അങ്ങനെ ഒരു വേലക്കാരുടെ പേരിൽ കിട്ടുന്ന ഒരു ദാനവും എനിക്ക് വേണ്ട എന്ന് ഞാൻ പറയുമായിരുന്നു. എതിസർ പറയുന്നത് നീ പറയുന്നതൊക്കെ കള്ളമാണ്. ജഗത് പട്ടേൽ തിരിച്ചു പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായാൽ താൻ വല്ലാതെ വേദനിക്കുമായിരുന്നു. മറ്റുള്ള ബിസിനസ്സുകാരുടെ മുന്നിൽ നാണം കെടുമായിരുന്നു. Try to understand that. അപ്പോൾ പത്മ പറയുന്നത് എനിക്കതൊന്നും കേൾക്കണ്ട. സത്യം പറഞ്ഞാൽ എനിക്ക് വന്ന ദേഷ്യത്തിൽ അവളെ കൊല്ലാ വേണ്ടത്. സൂര്യ അവളെ താലി കെട്ടി ആ വീട്ടിൽ കൊണ്ടുവന്ന അന്ന് മുതൽ ഏതൊക്കെ സിറ്റുവേഷൻ ഞാനിങ്ങനെ എത്ര തവണ തല കുനിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? അവളോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്. സൂര്യയുടെ നിർബന്ധം കൊണ്ടായാലും ഇനി ഒരിക്കൽ കൂടി പത്മയെ നാണം കെടുത്താൻ ഇനി അവൾ വന്നാൽ കുടുംബം അടക്കം ഞാൻ ഇല്ലായ്മ ചെയ്ത് കളയും. കേട്ട് നിൽക്കുക എസ്ആർ ചോദിക്കുകയാണ്, പത്മ താനെന്തിനാ ഇങ്ങനെ വെല്ലുവിളിക്കുന്നത്? മറ്റെല്ലാവരും പറയുന്നത് അവൾ നമ്മുടെ കുടുംബത്തിന്റെ ഭാഗ്യമാണെന്ന്. അപ്പോൾ പത്മ പറയണം, അയ്യോ പറയുന്നവർക്കേ ഭ്രാന്താണ്. കുടുംബത്തിന്റെ ഭാഗ്യമല്ല, കുടുംബത്തിന്റെ നാശം. അങ്ങനെയല്ലാതെ എനിക്ക് അവളെക്കുറിച്ച് സംസാരിക്കാൻ പറ്റില്ല. എന്റെ മരണം വരെ അവളെനിക്ക് വെറുക്കപ്പെട്ടവൾ തന്നെയാ. ഇങ്ങനെയൊക്കെ പറഞ്ഞതിന് ശേഷം പത്മ ദേ നിങ്ങൾ വരുന്നുണ്ടോ എന്ന് പറഞ്ഞ് വണ്ടിയുടെ ഡോർ തുറന്ന് കയറിയിരിക്കുകയാണ് കേട്ടോ. പിന്നാലെ തന്നെ എതിസേറും പോയി കയറുകയാണ്. അങ്ങനെ ആ വണ്ടി അവിടെ നിന്നും യാത്രയാവുകയാണ്. ശേഷം കാണിക്കുന്നത് സൂര്യയുടെ വണ്ടിയിൽ സൂര്യൻ നന്ദിനി വീട്ടിലേക്ക് മടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നന്ദിനിയായിട്ട് ഒരേ ആലോചനയിലാണ് കേട്ടോ. നന്ദിനി, തനിക്ക് ഇംഗ്ലീഷ് ഒട്ടും മനസ്സിലാവുന്നില്ലേ? ഇങ്ങനെ സൂര്യ ചോദിക്കുമ്പോൾ നന്ദിനി അതൊന്നും കേൾക്കുന്നില്ല, ഒരേ ആലോചനയിലാണ്. വീണ്ടും സൂര്യ നന്ദിനി എന്ന് വിളിക്കുകയാണ്. ആ സമയത്ത് നന്ദിനി ആ എന്താ സർ എന്ന് പറഞ്ഞ് തിരിഞ്ഞു നോക്കുകയാണ് കേട്ടോ. താൻ ഏതുവരെ പഠിച്ചു? നന്ദിനി ചോദിക്കുന്നത് എന്തിനാ സർ? അല്ല വെറുതെ അറിയാനാ എന്ന് സൂര്യ പറയാണ്. 10ാം ക്ലാസ് കഴിഞ്ഞ് +1 ചേർന്നാണ് സർ, മുഴുവനാക്കാൻ പറ്റിയില്ല എന്ന് നന്ദിനി പറയാണ്. അതെന്തു പറ്റി എന്ന് ചോദിക്കുന്നുണ്ട്. പഠിക്കാനൊക്കെ എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു, മിക്കവാറും വിഷയങ്ങൾക്കൊക്കെ നല്ല മാർക്കും ഉണ്ടായിരുന്നു, ഇംഗ്ലീഷ് ഒഴിച്ച് എന്നവൾ ചിരിച്ചുകൊണ്ട് പറയാണ്. ഇംഗ്ലീഷ് എന്ന് കേൾക്കുമ്പോഴേ എനിക്ക് നല്ല പേടിയാണ്. 10ാം ക്ലാസ്സിൽ തോൽക്കുമെന്ന് വിചാരിച്ച സബ്ജക്റ്റ് ഇംഗ്ലീഷായിരുന്നു, പക്ഷേ ഇങ്ങനെയൊക്കെ അത് കടന്നു. അപ്പോൾ സൂര്യ ചോദിക്കുന്നുണ്ട്, എന്നിട്ട് ഒരു കാര്യം തീരുമാനിച്ചാൽ പെട്ടെന്നങ്ങ് പെരുമാറുന്ന ആളല്ലല്ലോ താൻ, പിന്നെ എന്തു പറ്റി പഠിപ്പില്ലേ എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് നന്ദിനി ആ കഥ പറയാണ്. അതെ, വീട്ടിലെ ഞങ്ങൾക്കന്നൊരു പശു ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെയായിരുന്നു. അന്ന് അച്ഛന് സുഖമില്ലാതെ ജോലിയൊന്നും ഇല്ലായിരിക്കുന്ന സമയമായിരുന്നു. അങ്ങനെയൊക്കെ പറഞ്ഞ് നന്ദിനി ആ പശുവിന്റെ ഡെലിവറി സ്റ്റോറിയൊക്കെ പറയാണ്. എന്നിട്ട് അവസാനം അവരൊരുപാട് ബുദ്ധിമുട്ടിയതും എല്ലാം രക്ഷപ്പെട്ട് അമ്മയും മക്കളും സുഖമായിട്ട് പുറത്തു വന്നു എന്നൊക്കെ പറയാണ്. പക്ഷേ അതിനിടയിൽ എന്റെ 1-2 പരീക്ഷ അങ്ങ് കഴിഞ്ഞു പോയി, പിന്നെ അത് എഴുതിയില്ല. ഇത് കേൾക്കുന്ന സൂര്യ പറയുന്നുണ്ട്, പല കാര്യങ്ങളും സ്കൂൾ വിട്ട് പോരുന്നവരെ ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെയൊരു പ്രശ്നം ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഇല്ലായ്മക്കാരുടെ പ്രശ്നം ഇതൊക്കെയാണ് സാർ, എല്ലാം ഉള്ളവർക്ക് അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. അന്ന് അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിരുന്നെങ്കിൽ എന്റെ പഠിപ്പ് മാത്രമല്ല എന്റെ താഴെയുള്ള കുട്ടികളുടെ ഭക്ഷണം പോലും നിലച്ചു പോയേനെ. അപ്പോൾ അതില്ലാതെ നോക്കേണ്ടേ. പിന്നെ എനിക്ക് തോന്നി എന്റെ പഠിപ്പല്ല എന്റെ അധ്വാനമാണ് ആ കുടുംബത്തിന് ആവശ്യമെന്ന്. അതല്ലേ ആദ്യം നോക്കേണ്ടത്. അപ്പോൾ പിന്നെ പഠിപ്പില്ലാതെ പോയി. ഇതൊക്കെ കേട്ട് സൂര്യക്ക് വിഷമം തോന്നാണ്. എടോ I am sorry, പോയത് പോയി, നമുക്കിതൊക്കെ രണ്ടാമത് പഠിച്ച് എഴുതിയെടുത്താലോ? അപ്പോൾ നന്ദിനി ചോദിക്കുന്നുണ്ട്, എന്തിനെ, പത്മ മേഡത്തെ തോൽപ്പിക്കാനാണോ?
സൂര്യ പറയുന്നത് അങ്ങനെ കാണണ്ട, അല്ലാതെ പഠിക്കാമല്ലോ. അപ്പോൾ നന്ദിനി പറയുന്നത് ഏയ് വേണ്ട സർ, വഴിയിൽ ഉപയോഗിച്ചതൊന്നും ഇനി തിരിച്ചെടുക്കേണ്ട. അതൊക്കെ കഴിഞ്ഞ് ഇത്രയും മുന്നോട്ട് പോയി, ഇനി ചാകുന്നത് വരെ പഠിപ്പുമില്ല ഇംഗ്ലീഷുമില്ല. അപ്പോൾ സൂര്യ പറയുന്നത് അങ്ങനെയൊന്നും പറയില്ല നന്ദിനി, താൻ വിചാരിച്ചാൽ എല്ലാം നടക്കും, തനിക്ക് അതിനുള്ള കാലിബറുമുണ്ട് എന്ന് പറയാണ്. അപ്പോൾ നന്ദിനിക്കത് മനസ്സിലായിട്ടില്ലോ. സർ അതെന്താ? ഓ തനിക്കത് മനസ്സിലാവില്ലല്ലോ അല്ലേ? എടോ തനിക്ക് കഴിവുണ്ടെന്ന് പറഞ്ഞതാണ് എന്ന് പറയാം കേട്ടോ സൂര്യ. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട് എനിക്കറിയാം സാർ എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന്, പക്ഷേ അതെല്ലാം കളഞ്ഞേക്ക് സാർ. ഓരോരുത്തർക്കും ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പറഞ്ഞിട്ടുള്ളത് അടുക്കളയാണ്. അടുക്കളയ്ക്ക് വേണ്ടി ജനിച്ചു, അടുക്കളയ്ക്ക് വേണ്ടി ജീവിക്കുന്നു. ആ ഇനി ഏതെങ്കിലും അടുക്കളയിൽ കിടന്ന് തന്നെ തീരും. ഇങ്ങനെയൊക്കെ നന്ദിനി പറയുമ്പോഴും സൂര്യ അവളെ നോക്കി മനസ്സിൽ എന്തൊക്കെയോ കണക്ക് കൂട്ടി തീരുമാനിക്കുകയാണ് കേട്ടോ. ശേഷം കാണിക്കുന്ന സൂര്യയുടെ വീടാണ്. അവിടെ പത്മയും വിജയും മക്കളും ഇരുന്ന് ഭയങ്കര ചർച്ചയിലാണ് കേട്ടോ ഇന്ന് ഓഫീസിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ. ഇന്ദ്രജ പറയുന്നുണ്ട് അവൾ കള്ളിയാണ് മാമി, പഠിച്ച കള്ളി. വിജയ് ഇത്രയൊക്കെ നിർബന്ധിച്ചും അവൾ എന്തിനാണ് ആ എഗ്രിമെന്റിൽ ഒപ്പിടാത്തത്? അങ്ങനെ ചെയ്താൽ അവൾക്ക് കമ്പനിയിലേക്ക് വരാൻ പറ്റില്ലല്ലോ. മമ്മി അവരുടെ മുന്നിൽ വേലക്കാരിയാണെന്ന് പറഞ്ഞവരുടെ മുന്നിൽ അവൾ മരുമകളാണെന്ന് തിരുത്താൻ പറ്റില്ലല്ലോ. ഇങ്ങനെയൊക്കെ പറഞ്ഞ് നന്ദിനിയെ എല്ലാവരും ഇരുന്ന് കൂട്ടം കൂടി കുറ്റപ്പെടുത്തുകയാണ് കേട്ടോ. അപ്പോഴാണ് എതിസർ അങ്ങോട്ടേക്ക് വരുന്നത്. കഴിഞ്ഞില്ലേ പത്മ, എന്ത് നിസ്സാരക്കാര്യം സംഭവിച്ചാലും കൂട്ടം കൂടിയിരുന്ന് ഇങ്ങനെ ആസൂത്രണം എന്തിനാ? നാണമില്ലേ നിങ്ങൾക്ക്? ഇന്ദ്രജ പറയുന്നത് ഡാഡി അവളെ നന്നായിട്ട് ന്യായീകരിച്ചോ, അവളൊക്കെ ഇപ്പോൾ നമ്മുടെ തലയുടെ മുകളിലാണ്. അവളുടെ ഒപ്പ് മേടിക്കാനായിട്ട് മമ്മി വിജയോട് പറഞ്ഞു, അവൾക്കതനുസരിച്ച് എന്തായിരുന്നു കുഴപ്പം? എതിസർ പറയുന്നത് ഞാൻ അതിലൊരു കുഴപ്പവും കാണുന്നില്ല. നന്ദിനിയെ ഉത്തരവാദിത്വം ഏൽപ്പിച്ചത് അവളുടെ ഭർത്താവാണ്. ആ ഭർത്താവ് പറയാതെ ഒപ്പിടില്ല എന്ന് പറയാൻ അത്ര വലിയ തെറ്റൊന്നുമല്ല. അപ്പോൾ വിജയ് പറയുന്നത് ഞാനൊരു കള്ളത്തരം കാണിക്കാനൊന്നുമല്ലല്ലോ അങ്കിൾ ഒപ്പ് ചോദിച്ചത്. എതിസർ പറയാണ് കള്ളത്തരം കാണിക്കില്ല എന്നുള്ള കാര്യത്തിൽ ഉറപ്പൊന്നുമില്ലല്ലോ വിജയ്. ഇത് കേട്ട് വിജയ് ആകെ ചമ്മി പിന്നോട്ടിരിക്കുകയാണ്. അങ്ങനെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും നന്ദിനിയുടെ കാര്യം പറഞ്ഞ് വഴക്കും പ്രശ്നങ്ങളും ആവുകയാണ് കേട്ടോ. കറക്റ്റ് സമയത്ത് സൂര്യയും നന്ദിനിയും അവിടെ കയറി വരികയാണ്.